D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാന ഭക്ഷ്യവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് മെയ് മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളും ശ്രദ്ധിക്കേണ്ട ചില റേഷൻ വിതരണ അറിയിപ്പുകളുമാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മെയ് മൂന്ന് ശനിയാഴ്ച വരെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം തന്നെയാകും റേഷൻ കടകളിലൂടെ ഉണ്ടാവുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മെയ് മൂന്ന് ശനിയാഴ്ച വരെ അത് വാങ്ങാവുന്നതാണ്. അതുപോലെ മെയ് നാല് ശനിയാഴ്ചയും മെയ് അഞ്ച് തിങ്കളാഴ്ച ആദ്യ പ്രവൃത്തി ദിനം കണക്കിലെടുത്തും സംസ്ഥാനത്തെ റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ റേഷൻ വിതരണം മെയ് മാസം ആറാം തീയതി ചൊവ്വാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക എന്നാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇനി ഓരോ വിഭാഗം റേഷൻ കാർഡിനും മെയ് മാസത്തിൽ എന്തെല്ലാം ലഭിക്കുമെന്ന് നോക്കാം. അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മെയ് മാസത്തിൽ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഒന്നിന് ഏഴ് രൂപ നിരക്കിൽ രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തത് മുൻഗണനാ വിഭാഗം P H H pink ration കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒരു കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് കിലോ ആട്ട പാക്കറ്റ് ഒന്നിന് ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണുള്ളതെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമായിരിക്കും ലഭിക്കുക എന്ന കാര്യവും ശ്രദ്ധിക്കുക. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡിന് മെയ് മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ എൻ പി എസ് നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തത് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മെയ് മാസത്തിൽ അരിയും പഞ്ചസാരയും വെളിച്ചെണ്ണയും മുളകും എന്നിവയൊക്കെ ഉൾപ്പെടുന്ന പതിമൂന്നിന നിത്യോപയോഗ പലവ്യഞ്ജനങ്ങൾ സബ്സിഡി നിരക്കിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും അതുപോലെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തുടർച്ചയായി മൂന്ന് മാസം യാതൊരു റേഷൻ വിഹിതങ്ങളും വാങ്ങാതെ ഇരുന്നാൽ നിങ്ങളുടെ റേഷൻ കാർഡുകൾ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതാണ്. നിങ്ങളുടെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ അർഹരായ മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യും. ഏതെങ്കിലും മാസം റേഷൻ വാങ്ങാതിരുന്നാലല്ല, തുടർച്ചയായി മൂന്ന് മാസമോ അതിലധികമോ ഒരു റേഷൻ വിഹിതവും വാങ്ങാതിരുന്നാലാണ് ഇത്തരത്തിൽ റേഷൻ കാർഡുകൾ തരം മാറ്റുക. ഏപ്രിൽ റേഷൻ വാങ്ങാത്തവർക്ക് മെയ് മൂന്ന് വരെ അത് വാങ്ങാം. മെയ് ആറാം തീയതി മുതൽ എല്ലാവർക്കും മെയ് മാസത്തെ റേഷനും ലഭിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.